അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 18 വിദ്യാർത്ഥികളിലെയും അഥവാ കുട്ടികളിലെയും മുതിർന്നവരിലെയും അനുസരണമില്ലായ്മ എങ്ങനെ പരിഹരിക്കാം? ഇതിൽ മുതിർന്നവരുടെ ഒരു കാര്യം നാം പറഞ്ഞിരുന്നു. അഞ്ചാമത്തെ ഭാഗമാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തെ ഭാഗത്തിൽ അധ്യാപകരുടെ അഹങ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അധ്യാപകർ അഹങ്കാരികളാണെങ്കിൽ ആ തലമുറ, ഏത് തലമുറ? ആ അഹങ്കാരിയായിരിക്കുന്ന അധ്യാപകൻ അധ്യാപനം നടത്തുന്ന ആ തലമുറ ഒരിക്കലും വിജയം കാണുകയില്ല. കാരണം അഹങ്കാരിയാണ് അധ്യാപകൻ. അധ്യാപകൻ അഹങ്കാരിയാവാൻ പാടില്ല. ലോലമായ ഹൃദയമുള്ള ആളാവണം അധ്യാപകൻ. തൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ അവർ നിഷ്കളങ്കരായിരിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികൾക്ക് മുമ്പിലേക്ക് അഹങ്കാരിയായിരിക്കുന്ന അധ്യാപകൻ കടന്നു വന്ന് ആ അധ്യാപകൻ അധ്യാപനം നടത്തുമ്പോൾ ഒരിക്കലും ആ കുട്ടികൾക്ക് വിദ്യ നേടാൻ കഴിയില്ല. കാരണമെന്തേ? കുട്ടികൾ അധ്യാപകനെ നോക്കുന്നത് നിഷ്കളങ്കമായിട്ടാണെങ്കിൽ അധ്യാപകൻ കുട്ടികളെ നോക്കുന്നതും അതേ കണ്ണുകൊണ്ട് തന്നെ വേണം. എന്നാലേ വിദ്യ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഉദാഹരണത്തിന്, കളവ് പറയുന്ന അധ്യാപകൻ, ആ അധ്യാപകൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് കളവ് പറയരുത് കുട്ടികളെ എന്ന് കുട്ടികളോട് പറഞ്ഞാൽ ആ വാചകം, ആ ക്ലാസ് കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്തേ കാരണം? അധ്യാപകൻ കളവ് പറയുന്ന ആളാണ്. അപ്പോൾ കളവ് പറയാത്ത അധ്യാപകനാവണം കുട്ടികളോട് കളവ് പറയരുത് എന്ന് പറയാൻ. അപ്പോൾ ഇതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പണ്ടൊരു അധ്യാപകൻ ബോർഡിൽ ഒരു വട്ടം വരച്ചു, രണ്ട് വട്ടം വരച്ചു. ബോർഡിൽ ഒരു ചെറിയ വട്ടം വരച്ചു, തൊട്ടടുത്ത് വലിയ ഒരു വട്ടവും കൂടി വരച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ചെറിയ വട്ടമാണ് നിങ്ങളുടെ അറിവില്ലായ്മ, വലിയ വട്ടം വരച്ചിട്ടില്ലേ? അത് എൻ്റെ അറിവില്ലായ്മയാണ്. അപ്പോൾ എന്താണ് കുട്ടികളെ നമുക്ക് എനിക്കതറിയില്ല, ഞാനത് പഠിച്ചിട്ടില്ല എന്ന് പറയാൻ എന്താണൊരു പ്രയാസം? അഹങ്കാരം സമ്മതിക്കുന്നില്ല നമുക്ക്. ഞാനും ഒരു അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് അഹങ്കാരം വന്നു പോകരുത്. നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക് നാം ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിലാണ്, അധ്യാപകരുടെ സ്വഭാവത്തിലാണ്, പെരുമാറ്റത്തിലാണ്, ശൈലിയിലാണ് ആദ്യം മാറ്റം വരേണ്ടത്. അങ്ങനെ ശൈലിയിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസാരത്തിലുമൊക്കെ മാറ്റം വന്നവർക്ക് മാത്രമാണ് അധ്യാപനം നടത്തുവാനുള്ള അർഹതയുള്ളൂ. നേരെ മറിച്ച് അഹങ്കാരികളാണോ, തെമ്മാടികളാണോ, മദ്യപാനികളാണോ അവർക്ക് അധ്യാപനം നടത്തുവാനുള്ള അർഹതയില്ല. അധ്യാപനം, വിദ്യ എന്നുള്ള സമ്പത്താണത്. വിദ്യാധനം അത് സമ്പത്താണത്. അത് കളഞ്ഞുപോയ ധനമാണ് വിദ്യ, വിജ്ഞാനം. അതുകൊണ്ട് വിജ്ഞാനം, വിദ്യ അത് നല്ല ആളുകൾ പഠിക്കേണ്ടുന്ന കാര്യമാണത്. ഏത്? വിദ്യ എന്നുള്ളത്. അപ്പോൾ ആ നല്ല ആളുകൾ തന്നെയാണ് തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുക്കേണ്ടത്. അപ്പോഴാണ് ആ കുട്ടികളിലൂടെ ലോകം നന്നാവുന്നത്. അങ്ങനെയാവണം നമ്മുടെ കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ അടക്കമുള്ള അധ്യാപകർ എന്ത് വേണം? നല്ല സ്വഭാവത്തിൻ്റെ ആളുകളാവണം, നല്ല സംസാരത്തിൻ്റെ ആളുകളാവണം. എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ പറയുകയും പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാവണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നന്മയിലൂടെ മാത്രമേ നീങ്ങാൻ പറ്റുകയുള്ളൂ. തിന്മയിലൂടെ ഒരിക്കലും ചലിപ്പിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നാം നല്ല ആളുകളായി മാറണം. മുതിർന്നവർ അധ്യാപകരാവട്ടെ, അധ്യാപകരല്ലാത്തവരാവട്ടെ, എങ്ങനെയാണെങ്കിലും നല്ല ആളുകളായി മാറണം. പ്രത്യേകിച്ച് വിദ്യ പഠിപ്പിക്കുന്നവർ തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക്, അതല്ലെങ്കിൽ തൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നന്മയുടെ മനസ്സോടുകൂടി പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവുകയും തന്റെ മനസ്സിന്റെ അകത്ത് നന്മ നിറയ്ക്കുകയും വേണമെന്നാണ് എനിക്ക് ഈ ക്ലാസ്സിലൂടെ ഓർമ്മയാക്കാനുള്ളത്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.